ഇനി ക്രിസ്തുമസ് ഈ അടുത്ത് വരാനിരിക്കുകയാണ്. ക്രിസ്തുമസിന്റെ ഐതിഹ്യം എന്താണ്? ദൈവം മനുഷ്യനായി ജനിച്ചു എന്നാണ്. ദൈവം മനുഷ്യനായി ജനിച്ചു. എല്ലാവരുടെയും ജന്മപാപം സ്വയം ഏറ്റെടുത്ത് കാൽവറി കുരിശിൽ മരണപ്പെടാൻ വേണ്ടി ദൈവം മനുഷ്യനായി ജനിച്ചു എന്നാണ്. അപ്പൊ യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ ദൈവമാണെന്ന് അവർ പറയുന്നു. അത് എങ്ങനെ ദൈവമാവാന്നുള്ള ചർച്ചക്കൊന്നും ഈ വേദിയിൽ പ്രസക്തിയില്ല. അദ്ദേഹം ജനിക്കണതിൻ്റെ മുമ്പേ ലോകത്തെ പരിപാലിച്ചത് ആരാണ് എന്ന ചോദ്യത്തിനും വലിയ അർത്ഥമൊന്നുമില്ല. എല്ലാവരുടെയും പാപം പേറി, എല്ലാവരുടെയും പാപം പേറി കാൽവറി കുരിശിൽ മരിക്കാനായിരുന്നു അദ്ദേഹം വന്നതെങ്കിൽ പിലാത്തോസിന്റെ പട്ടാളം പിടിച്ച് കുരിശിൽ തറക്കാൻ കൊണ്ടുപോകുമ്പോൾ കഠിനമായി അതിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം ശ്രമിച്ചത് എന്തിനാന്നുള്ള ചോദ്യത്തിനും പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. എന്തിനാണ് കുരിശിൽ കയറിയിട്ട് പോലും എലോഹി എലോഹി ലമ്മാ ശബക്താനി, ദൈവമേ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്തിന് എന്ന് ചോദിച്ചത്? അതും നമ്മൾ അന്വേഷിക്കണേ ഈ വേദിയിൽ പ്രസക്തിയില്ല. അവർ വിശ്വസിക്കുന്നത് നമുക്ക് തൽക്കാലം പരിഗണിക്കാം. ദൈവം മനുഷ്യനായി ജനിക്കുന്നു, എന്തിന്? എല്ലാവരുടെയും പാപം പേറി കുരിശിൽ മരിക്കാൻ വേണ്ടി ദൈവം ജനിക്കുക, അത് ഇസ്ലാമിന് യോജിക്കാൻ പറ്റൂല. ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. അവൻ ജനിച്ചിട്ടില്ല, ജനിപ്പിക്കണല്ല, അവന് തുല്യമായി ആരുമില്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ, സൂറത്ത് ശൂറയുടെ 11-ാമത്തെ വചനം. ദൈവത്തിന്, ഇലാഹിന്, അള്ളാഹുവിന് തുല്യമായി ഒരാളുമേ ഇല്ല, ഒരു വസ്തുമേ ഇല്ല. അപ്പൊ ഇത് പുൽക്കൂട്ടിൽ ജനിച്ചു എന്നാണ്. അന്നത്തെ ചരിത്രമൊക്കെ വിശദീകരിക്കാൻ സമയം കുറെ വേണ്ടി വരും. പുൽക്കൂട്ടിൽ ജനിച്ചു. എല്ലാവരും ഒരു കാനേഷുകുമാരിക്ക് പ്രഖ്യാപിച്ചു. അന്നത്തെ രാജാവ് എല്ലാ ആളുകളും ഇവിടെ എത്തിച്ചേരണം എന്ന് പറഞ്ഞു. ഈ ജോസഫും മറിയും എത്തിച്ചേർന്നപ്പോഴേക്ക് നന്നായിട്ട് രാത്രിയായിരുന്നു, കാനേഷുമാരിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പൊ അവര് പശുക്കളും ഒക്കെ താമസിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് പുൽക്കൂട്ടിൽ നേരം വെളുക്കോളം താമസിക്കാൻ തീരുമാനിച്ചു. അതിനിടക്ക് പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറന്നു എന്നാണ് വിശ്വാസം. അത് ഡിസംബർ 25-നാണോ അല്ലേ? അതൊക്കെ വേറൊരു ചർച്ചയാണ്. പല ചർച്ചുകളും പല സഭകളും ഡിസംബർ 25-നല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലൊക്കെ പല സഭകളും ഡിസംബർ 25-നല്ല, ഏപ്രിൽ മാസത്തിലാണ് ക്രിസ്തുമസ് ആഘോഷിക്കൽ. അതൊക്കെ മറ്റൊരു ചർച്ച, അവരുടെ ഇടയിലുള്ള ആഭ്യന്തരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ. ദൈവം മനുഷ്യന്റെ പാപം ഏറ്റെടുക്കാൻ വേണ്ടി ബത്ലഹേമിൽ ജനിച്ചു എന്ന വിശ്വാസം അത് ഇസ്ലാമിന് അംഗീകരിക്കാൻ പറ്റൂല. ദൈവം ജനിക്കൂല. അതോടൊപ്പം ദൈവം ജനിക്കുമ്പോൾ ആ ദൈവം എവിടെ ജനിച്ചു എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഒരു നക്ഷത്രം ഉദിച്ചു. ഈ നക്ഷത്രം ആട്ടിടയന്മാർക്ക് വഴികാട്ടിയായി ഈ പുൽക്കൂടിലേക്ക്.
ഇതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി സ്റ്റാർ വെക്കുമ്പോൾ അവർ അവരുടേതായ രീതിയിൽ സ്റ്റാർ വെക്കലും അവരുടെ ആഘോഷവും നടത്തുമ്പോൾ നമ്മളെ കൊണ്ട് അവർക്കൊരു എതിർപ്പും ഇല്ലാതിരിക്കുക എന്നതിനപ്പുറം ഈ വിശ്വാസത്തെ പ്രതിനിധീകരിക്കുന്ന സ്റ്റാർ തൂക്കുക എന്ന് പറയുമ്പോഴേക്ക് അത് മതപരമായി അസാങ്കത്യമാകുന്നു. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം ക്രിസ്തുമസ് ആഘോഷമായിരിക്കും. അതിന് പുൽക്കൂട് നിർമ്മിക്കാൻ വേണ്ടി കുട്ടികളെ കൊണ്ട് പുല്ലുകൊണ്ടിരിപ്പിക്കും. വീട്ടിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന പശുവിൻ്റെയും ആടിൻ്റെയും ഒക്കെ ഈ ചെറിയ പ്രതിമകൾ, രൂപങ്ങൾ കുട്ടികളോട് കൊണ്ടുവരാൻ പറയും. ഉണ്ണിയേശുവിനെ സൃഷ്ടിക്കും. എന്നിട്ട് ഉണ്ണിയേശുവിൻ്റെ കഥ പറഞ്ഞു കൊടുക്കും. ഉണ്ണിയേശുവിൻ്റെ കഥ പറഞ്ഞു കൊടുക്കും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു പാട്ട് പാടിയിട്ടുണ്ടോ എന്നതിൽ ബൈബിൾ പണ്ഡിതന്മാർ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നുണ്ട്. ഫാദർ ബെഞ്ചമിൻ കൽദാനി അത് തുറന്നെഴുതിയിട്ടുണ്ട്. അതൊക്കെ മറ്റൊരു വശം. ഇതൊരു മതതാരതമ്യ വേദിയല്ലല്ലോ, അതുകൊണ്ട് അത് പറയേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആ പാട്ട് പാടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് മുസ്ലിം കുട്ടികളെല്ലാം ഇത് പഠിക്കുന്നു, ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നു. ദൈവം മനുഷ്യനായി ജനിച്ച ഉണ്ണിയേശുവിനെ സ്നേഹിച്ചുകൊണ്ടും ആരാധിച്ചുകൊണ്ടും ആ ആദർശം പഠിച്ചുകൊണ്ടും വിനയാന്വിതം ഈ പുൽക്കൂടിന് മുന്നിൽ നിൽക്കുന്നു. എന്നിട്ട് നല്ല തടിച്ച കുട്ടിനെ നോക്കി, വയറൊക്കെ ചാടിയ കുട്ടിനെ നോക്കിയിട്ട് സാന്താക്ലോസ് അപ്പൂപ്പനാക്കുന്നു. എന്നിട്ട് കരോൾ സംഘത്തെ സ്കൂളിൽ തന്നെ സൃഷ്ടിക്കുന്നു. കരോൾ സംഘം ഓരോ റൂമിലും ഓരോ ക്ലാസ് റൂമിലും പോയിട്ട് ചെണ്ട കൊട്ടി പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. എന്ത് പാട്ട്? യേശുവിനെ ദൈവമാക്കുന്ന പാട്ട്. യേശുവിനെ ദൈവമാക്കുന്ന പാട്ട്. നമ്മൾ മതേതരത്വം മതസൗഹാർദ്ദം എന്നൊക്കെ പറഞ്ഞ എല്ലാവരും എല്ലാവരും ചെയ്യാണെന്നാണോ എന്ന് നമ്മൾ ആലോചിക്കുക. അപ്പൊ ഇതിന് പരിഹാരമായിട്ട് എല്ലാവരും എല്ലാവരും ചെയ്യാന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞു, എല്ലാം ശരിയാണെന്ന് വിശ്വസിക്കലും അംഗീകരിക്കലും അതൊരു പരമമായ നിഫാഖാണ്, ആത്മവഞ്ചനയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. രണ്ടാമതായി സൗഹൃദം പൂത്തുലയാൻ ചില ആളുകളൊക്കെ വെക്കുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ പറഞ്ഞ എല്ലാവരും എല്ലാവരും ചെയ്യാന്നുള്ളത്. അതും സന്തോഷത്തെക്കാളും സൗഹൃദത്തെക്കാളും പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് മേസി രവി കയറിയത് കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രം പുണ്യാഹം ചെയ്യേണ്ടി വരുന്നത്.